കേരളത്തിലെ പുകശല്യമില്ലാത്ത വിറകടുപ്പ് നിർമ്മാതാക്കളുടെ വാട്ട്സ്ആപ്പ് കൂട്ടായ്മയായ സ്വാൻ പ്രഥമ സംസ്ഥാന സംഗമം ആലുവ സെറ്റിൽമെൻറ് ഹയർസെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. 10 മണിയോടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. രജിസ്ട്രേഷന് അനൂപ് ആലുവ, പ്രമോദ് അമ്പലപ്പുഴ, അശോകൻ സുരാജ് ഓവൻസ്, ഫൈസൽ ആലുവ എന്നിവർ നേതൃത്വം നൽകി. സമ്മേളനത്തിനെത്തിയ എല്ലാ പ്രവർത്തകർക്കും നൽകുന്നതിനുള്ള മെമന്റോകളാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. കൃത്യം 11 മണിക്ക് ഈശ്വര പ്രാർത്ഥനയോടെ യോഗം ആരംഭിച്ചു.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണവേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചൂടുവയ്ക്കുമേ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞുവേടിനുൾക്കണങ്ങൾ സ്വർഗമാകണേ, അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ, പൂർണ്ണമേ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണവേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
മുതൽ തിരുവനന്തപുരം പാറശാല ഭാഗം വരെ നീണ്ടു കിടക്കുന്ന അടുപ്പ് നിർമ്മാതാക്കളുടെയും നിർമ്മാണ തൊഴിലാളികളുടെയും കൂട്ടായ്മയായ
ആമുഖപ്രസംഗം നടത്തിയ അനിൽ വടകര ഈ സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നതിനുള്ള സാഹചര്യത്തെക്കുറിച്ചും അതിന് സഹകരിച്ച ആലുവയിലെ അടുപ്പ് നിർമ്മാതാക്കളെയും തൊഴിലാളികളെയും അഭിനന്ദിച്ചു.
സ്വാൻ 2021-ൽ നമ്മുടെ പ്രിയപ്പെട്ട അഡ്മിൻ മുനീർ ഭായ് രൂപം കൊടുത്തതാണ്. അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അനുഭാവപൂർവമായ ഇടപെടലുകളുടെയും ഫലമായി ഇന്ന് നല്ലൊരു കൂട്ടായ്മയായി ഈ വാട്സാപ്പ് കൂട്ടായ്മ നിലനിന്നു പോകുന്നു. അങ്ങനെ നമ്മൾ ഏറെ നാളായി ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇന്നിവിടെ സഫലമാവുന്നത്. പല സമയത്തും ഒരു കൂടി
സംഗമത്തിന് എത്തിച്ചേർന്ന എല്ലാ പ്രവർത്തകരെയും യോഗത്തിലേക്ക് ഫൈസൽ ആലുവ സ്വാഗതം ചെയ്തു. തുടർന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് അഡ്മിൻ മുനീർ കടാമ്പുഴയെ ക്ഷണിക്കുകയും ചെയ്തു. നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് മുനീർ കടാമ്പുഴ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ആലുവ സെറ്റിൽമെന്റിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച രവീന്ദ്രൻ ആലുവയും അനിൽ ആലുവ, സുരേഷ് ചെറായി, മജീദ് പെരുമ്പിലാവ് എന്നിവർ ദീപം തെളിയിച്ചു. തുടർന്ന് പട്ടാമ്പി അടുപ്പുകളുടെ നിർമ്മാതാവും അടുപ്പുമേഖലയിലെ സീനിയറുമായ ഹുസൈൻ പട്ടാമ്പി മുനീർ കടാമ്പുഴയെ പൊന്നാട അണിയിച്ചു. അടുപ്പ് നിർമ്മാണ മേഖലയിലെ സീനിയറായ ജോൺ ബേബി അടൂർ മുനീർ കടാമ്പുഴയെ മെമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് രവീന്ദ്രൻ ആലുവയെ മജീദ് പെരുമ്പിലാവ് പൊന്നാടയണിയിച്ചു.
ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഷാജിയേട്ടൻ.
സംഘാടക സമിതി അംഗമായ അനിൽ ആലുവയെ അനീഷ് അരിയങ്കാവ് പൊന്നാടയണിയിച്ചു.
അദ്ദേഹത്തോട് ആരും ആവശ്യപ്പെട്ടിട്ടല്ല അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം ചെയ്തത്. നമ്മുടെ ഈ പരിപാടിയുടെ നല്ലൊരു വിജയത്തിന് വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം സ്വയം മുന്നോട്ട് വന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. ഇതിലും സീനിയർ ആയിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടാവും. ഈ
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പ്രബീഷ് ശിവാസ് ഓവൻസ് കോഴിക്കോട് സംസാരിച്ചു.
ഒരു 34 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. റോയൽ ബേബിച്ചായനാണ് എന്നെ ഈ മേഖലയിൽ പരിചയപ്പെടുത്തിയത്. 10 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ഏജൻസി ആയിരുന്നു. പിന്നെ സ്വന്തമായിട്ട് വർക്കെടുക്കാൻ തുടങ്ങി. പിന്നെ ചെറുങ്ങനെ പ്ലേറ്റ് ഉണ്ടാക്കുന്ന യൂണിറ്റ് തുടങ്ങി. ഇപ്പം യൂണിറ്റ് നടത്തുന്നില്ലെങ്കിലും വർക്കുകൾ എടുത്തു പോകുന്നുണ്ട്. ഇവിടുന്ന് ഫൈസലിൻ്റെ അടുത്ത് സാധനം എടുക്കാറുണ്ട്. ഉദയേട്ടൻ ഉദയ എന്റർപ്രൈസസ് എടുക്കാറുണ്ട്.
നിങ്ങൾ എന്നെ പരിചയപ്പെട്ടിട്ടുണ്ടാവുള്ളൂ. എൻ്റെ പേര് മജീദ് പെരുമ്പിലാവ്.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ച മജീദ് പെരുമ്പിലാവ് താൻ എഴുതിയ അടുപ്പിൻ്റെ ചരിത്രം കവിതാരൂപത്തിൽ ആലപിച്ചുകൊണ്ട് സദസ്സിൻ്റെ പ്രത്യേക ശ്രദ്ധ പിടിച്ചുപറ്റി.
എൻ്റെ ആശാനാണ് പട്ടാമ്പി സംഘ പട്ടാമ്പി അടുപ്പിൻ്റെ. നമ്മൾ തീയിൽ കൊഴുത്ത കൂട്ടങ്ങൾ കാലമേതു മാറി വന്നാലും കാലത്തിനൊത്തു നാം പണിയും. നമ്മൾ തീയിൽ കുരുത്ത കൂട്ടങ്ങൾ. സെറ്റിൽമെന്റിൽ തുടങ്ങി പരിഷത്തലത്തിൽ നടന്നു, ആലുവയിലൂടെ വളർന്നു, പട്ടാമ്പി കോഴിക്കോടായി, പല നാട്ടിൽ പല പേര്.
അഭിനന്ദിക്കുന്നു. ഇതുപോലെ ഈ കൂട്ടായ്മ ഒരു സംഘടനയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ്. ഈ സാധാരണ ഒരു കൊടിയുടെയോ മതത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ സംഘടിപ്പിച്ച് ശക്തരാകുകയാണ് പതിവ്. ഇതൊന്നുമില്ലാതെ ഇത്രയും സംഘടന കെട്ടിപ്പടുക്കുകയും ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞെങ്കിൽ നമുക്ക് ഭാവിയിലേക്ക് ഇതൊരു ശക്തി പ്രാപിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
തുടർന്ന് ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ ആസ്വദിച്ചതിനു ശേഷം എല്ലാവരും പരസ്പരം സ്വയം പരിചയപ്പെടുത്തുകയും മെമന്റോകൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. മെമന്റോ വിതരണത്തിന് ശേഷം ഏതാനും പ്രവർത്തകർ സംഗീത വിരുന്ന് നൽകി സദസ്സിനെ സന്തോഷിപ്പിച്ചു. ഈ വാട്സപ്പ് കൂട്ടായ്മ 2021 ഡിസംബർ 24-ാം തീയതിയാണ് മുനീർ കാടാമ്പുഴ ആരംഭിച്ചത്. 5 വർഷത്തിന് ശേഷം ഈ കൂട്ടായ്മ 500 അംഗങ്ങളുമായി കേരളത്തിലെ അടുപ്പ് നിർമ്മാണ മേഖലയിലെ പുതുചരിത്രം എഴുതിച്ചേർത്തു. 5 വർഷക്കാലമായി ശബ്ദത്തിലൂടെ മാത്രം പരിചയമുണ്ടായിരുന്ന അംഗങ്ങൾ തമ്മിൽ പരസ്പരം കാണുന്നതിനും സൗഹൃദം സ്ഥാപിക്കുന്നതിനും ഈ യോഗം ഇടവരുത്തി. തമ്മിൽ തമ്മിൽ ഗ്രൂപ്പിലൂടെ വാഗ്വാദത്തിലേർപ്പെട്ടിരുന്ന പലരും നേരിൽ കണ്ടപ്പോൾ എല്ലാ വിഷമങ്ങളും മറന്ന് കെട്ടിപ്പുണരുന്ന കാഴ്ചയാണ് ഈ സംഗമവേദിയിൽ കാണാനായത്. മെമന്റോ വിതരണത്തിന് ശേഷം 4 മണിയോടെ എല്ലാ അംഗങ്ങളും ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയും ശേഷം ചായ സൽക്കാരത്തിൽ പങ്കുചേർന്നു. അടുത്ത സംഗമത്തിന് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ആലുവ അടുപ്പുകളുടെ ഉത്ഭവത്തിന് കാരണമായ സെറ്റിൽമെൻറ്റിനോടും ആതിഥ്യം നൽകിയ ആലുവയിലെ അംഗങ്ങളോടും നന്ദി പറഞ്ഞുകൊണ്ട് യോഗം അവസാനിപ്പിച്ചു.
നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികള് പാടണ പാട്ടും.
രാജരാജ சோழன் இணையாளும் காதல் தேசம் நீதான். ராஜராஜ சோழன் இணையாளும் காதல் தேசம் நீதான். பூவி காதல் தீவே மண்மீது சொர்க்கம் வந்து பெண்ணாக ஆனதே, உல்லாச பூமி ஒன்றானதே. ராஜராஜ சோழன் இணையாளும் காதல் தேசம் நீதான்.
കേൾക്കണം, അത് ശ്രദ്ധിച്ച് കേൾക്കേണ്ട കവിതയാണ്. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോ.
ഭൂമിയിൽ വിനയത്തോടെ നടക്കണം. നടത്തത്തിൽ അഹന്ത അരുത്, അഹങ്കാരം അരുത്, അനാവശ്യ കാര്യങ്ങളിൽ മുഴുകരുത്. മറ്റുള്ളവരുടെ തെറ്റുകൾ കഴിയുന്നത്ര മാപ്പ് ചെയ്യണം. മറ്റുള്ളവരോട് ഔദാര്യത്തോടെ പെരുമാറണം. അതിഥികളെ സൽക്കരിക്കണം. പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ പ്രേരിപ്പിക്കണം. അനാഥകളെ സംരക്ഷിക്കണം.
കേൾക്കണ്ടോ? അത് ശ്രദ്ധിച്ച് കേൾക്കേണ്ട കവിതയാണ്. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോ.
ഭൂമിയിൽ വിനയത്തോടെ നടക്കണം. നടത്തത്തിൽ അഹന്ത അരുത്, അഹങ്കാരം അരുത്, അനാവശ്യ കാര്യങ്ങളിൽ മുഴുകരുത്. മറ്റുള്ളവരുടെ തെറ്റുകൾ കഴിയുന്നത്ര മാപ്പ് ചെയ്യണം. മറ്റുള്ളവരോട് ഔദാര്യത്തോടെ പെരുമാറണം. അതിഥികളെ സൽക്കരിക്കണം. പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ പ്രേരിപ്പിക്കണം. അനാഥകളെ സംരക്ഷിക്കണം.
മാമ്പഴമാകട്ടെ.
കുട്ടനാടൻ പാടത്ത് കന്നിനെ പൂട്ടുമ്പോള് അഞ്ചാറ് കിടാത്തികള് കട്ടയുടയ്ക്കാൻ വന്നേ. കുട്ടനാടൻ പാടത്ത് കന്നിനെ പൂട്ടുമ്പോള് അഞ്ചാറ് കിടാത്തികള് കട്ടയുടയ്ക്കാൻ വന്നേ. കട്ടയുടയ്ക്കുമ്പോള് പാട്ടവര് പാടുന്നു, ആ പാട്ട്.
സംഗമത്തിന് എത്തിയ പലരും എല്ലാം മറന്ന് പരസ്പരം പരിചയപ്പെടുകയും സെൽഫി എടുക്കുകയും ചെയ്തിട്ടുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.